നിന്ന് കളി കാണുന്ന വള്ളംകളി പ്രേമികൾ അത്യുത്സാഹത്തോടെ, ഏറ്റവും വലിയ ആകാംക്ഷയോടെ പുന്നമട കായലിലെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്ററിന്റെ തുടക്ക മീറ്ററിലേക്ക് കണ്ണുനട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച.
കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ.
ഇനി ഈ കാഴ്ച കാണാൻ
ഓ, അയ്യോ, നടുഭാഗം കുറച്ച് മുന്നിലല്ലേ? ഒന്നാമത്തെ ട്രാക്കില്
നടുഭാഗം മുന്നിൽ.
നടുഭാഗം. പക്ഷെ മറ്റവര് ഒക്കെ കുറച്ച് മുന്നോട്ട് ഇറങ്ങി തുഴഞ്ഞു കയറും.
ഇതാ പുന്നമടയുടെ മെസ്സി, ഇതാ പുന്നമടയുടെ റൊണാൾഡോ, ഇതാ കുതിച്ചു വരുന്നു.
മൂന്നപ്പത്തെ
അയ്യോ, നടുഭാഗം ഒത്തിരി മുന്നിലാണല്ലോ.
നിങ്ങൾ ഇവിടെ ഒന്നാം ട്രാക്കിലേക്ക് നോക്കൂ,
അല്ല, ആ നടുഭാഗം ഒത്തിരി മുന്നിലായി പോയല്ലോ.
നടുഭാഗമാ മുന്നില്. ഇപ്പൊ നോക്കുന്ന നടുഭാഗം മുന്നിലാ.
ഇതാ പുന്നമടക്കായലിന്റെ മെസ്സി രണ്ടാമത്തെ ട്രാക്കിലുണ്ട്.
തൊട്ട് പുറകെ വീയപുരവാ.
ട്രാക്കിലേക്ക് നോക്കൂ, നിങ്ങൾ പുന്നമടക്കായലിന്റെ മെസ്സിയെ കണ്ടിട്ടുണ്ടോ? ഇതാ പുന്നമടക്കായലിന്റെ മെസ്സി രണ്ടാമത്തെ ട്രാക്കിലുണ്ട്. നിങ്ങൾ പുന്നമടക്കായലിൽ റൊണാൾഡോയെ കണ്ടിട്ടുണ്ടോ? മൂന്നാമത്തെ ട്രാക്കിലുണ്ട്.
നിമിഷങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുന്നു.
ആ നിമിഷങ്ങളുണ്ടോ?
അയ്യോ, വീയപുരവും ഇതും കൂടെ കട്ടക്ക് കട്ട പോകുന്നു. നടുഭാഗം വീയപുരവും കൂടെ.
മേൽപ്പാടത്തിന് ഇത്ര റെക്കോർഡ് ഹാട്രിക്ക് പറ്റത്തില്ലല്ലോ.
പക്ഷെ ചിലപ്പോ മുന്നിലോട്ട് ചെല്ലുമ്പോ ഒരു തുഴഞ്ഞു കയറും.
ഇനിയുണ്ടോ കുറേ നേരം?
ഇല്ല,
മഞ്ജു മേൽപ്പാടം അല്ലായിരുന്നു? ആ മേൽപ്പാടം കയറി വരുന്നുണ്ട്.
ഞാൻ മേൽപ്പാടം കേറും ചേട്ടാ. ടി ബി സിക്കാർ നല്ല ഇതാ.
ചരിത്രം സൃഷ്ടിക്കാൻ നാല് വള്ളങ്ങൾ.
അയ്യോ, ഇപ്പൊ എല്ലാം ഏകദേശം ഒരുപോലെ.
നമ്മളല്ലേ ഇവര് കുറച്ച് കുറച്ചാകുമ്പത്തേനെ തുടങ്ങും.
ആ മേൽപ്പാടം കയറുന്നുണ്ട്.
പതുക്കെ തുടങ്ങിയിട്ട് പിന്നെ മുന്നോട്ട് പോകുമ്പോ ആഞ്ഞു പിടിക്കും.
ആ
അങ്ങനെ ചെയ്യും.
കാണൂ, ഇത് നോക്കൂ,
അങ്ങനെ. ഓ, അടിപൊളി, നല്ല മത്സരമാണേ.
ഇരുന്നൂറ് മീറ്റർ മാത്രം.
ചരിത്ര പുസ്തകത്തിന്റെ ചരിത്ര പുസ്തകത്തിന്റെ പേജുകൾ മറിക്കുക. അവിടെ ഞങ്ങൾ ഞങ്ങളുടെ പേര്
ഇത് എഴുത്ത് കുത്തുന്നതിന് മുന്നിൽ കൊണ്ട് വെച്ചിരിക്കുന്നത്.
അതെ,
ആഞ്ഞു താഴ്ത്തി പുന്നമടയിൽ കുത്തി എറിഞ്ഞുകൊണ്ട് ചുഴറ്റി എറിഞ്ഞുകൊണ്ട്
ആണ്ടെ
അയ്യോ,
അവരുടെ വീഡിയോയും സ്റ്റക്കായി.
കായത്തിലേക്ക് കായത്തിലേക്ക്
തിരികെ പിടിക്കുന്നത് പിടിക്കുന്നത് കപ്പ് മാത്രമല്ല, പ്രതീക്ഷയാണ്.
കായലിന്റെ ആരാണ് വിജയിക്കാൻ പോകുന്നത്? കായൽ പുരുഷനിലെ മാതാവ് ആരാണ് വിജയിക്കാൻ പോകുന്നത്?
അവരുടെ ഡ്രോൺ ഷോട്ട് പോയല്ലോ. ആ അതാ.
ഓ, നോക്കി നോക്ക്,
നടുഭാഗം ലീഡ് ചെയ്യുന്നു, നടുഭാഗം ലീഡ് ചെയ്യുന്നു.
മനോഹരമായിട്ടുള്ള കാഴ്ച, മനോഹരമായിട്ടുള്ള കാഴ്ച.
വിട്ടുകൊടുക്കില്ല എന്ന്.
ഒന്നാം ട്രാക്കിൽ മേൽപ്പാടം, രണ്ടാം ട്രാക്കിൽ നിരണം, മൂന്നാം ട്രാക്കിൽ നടുഭാഗം.
അയ്യോ, ഇവര് വീയപുരം മുന്നിൽ തന്നെ.
വീയപുരം മുന്നിലാണേ.
മേൽപ്പാടമാണോ നിരണമാണോ നടുഭാഗമാണോ?
ടി വി സി കേറി ഇറക്കുന്നേ.
ചോദ്യം, ആര് പിടിച്ചു കെട്ടും നടുഭാഗത്തെ?
അടുത്തുള്ള നടുഭാഗം അപ്പുറത്ത് കുതിക്കുമോ മേൽപ്പാടം?
ആ ആ
ചരിത്രം ഇവിടെ ആവർത്തിക്കപ്പെടുമോ, ചരിത്രം തിരുത്തപ്പെടുമോ എന്ന് നമുക്ക്
മേളി നല്ല ഷോട്ടായിരുന്നല്ലേ മനസ്സിലാകത്തുള്ളൂ.
മേളിൽ മനസ്സിലാകത്തുള്ളൂ. B B C B B C
lead കാണുക, വീയപുരത്തിന്റെ ലീഡ് കാണുക.
വെള്ളം മാറ്റിയുണ്ടോ അതേപോലെ?
ഉം.
വിളിക്കുമെന്ന് പറയാൻ പോലും കഴിയാത്ത വിധം
ലോകമേ, നീ കണ്ണു തുറക്കൂ.
ബി ബി സി ആണ് മുന്നില്. ആ എങ്കിലെയാ. ആ ബി ബി സി മുന്നില് കണ്ടോ? അയ്യോ, ഇവര് കേറുന്നുണ്ടെടി.
നാല് കൂട്ടം വള്ളങ്ങൾ. പ്രിയമുള്ളവരെ, ലോകമേ കണ്ണു തുറക്കൂ.
വിയപുരം നല്ല തുഴച്ചിലാ കേട്ടോ.
നീ കാണൂ.
ആയിരത്തി ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്ററിന്റെ ദൂരം പകുതി പിന്നിട്ടിരിക്കുന്നു. ഇനി പകുതി ദൂരം.
ആ വീയപുരം നല്ല മുന്നിലാ.
വിയപുരം കേറി, വിയപുരം കേറുന്നുണ്ട്.
പള്ളാത്തുരുത്തിയുടെ മനുഷ്യര്, കുട്ടനാടിന്റെ മക്കള്,
വിയപുരം കുതിക്കുവാ വിയപുരം.
മക്കൾ തുഴയുന്ന റിപ്പോർട്ടറെ പിന്തുണയ്ക്കുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്.
മഞ്ജുവിന്റെ വീയപുരം പോയിരിക്കുന്നോണ്ടാണോ ഒരു ഉഷാറില്ലാത്തത്? ആ, അതാ ആ പി ബി സി പോയിരിക്കുന്നോണ്ടാണോ?
വിയപുരം അല്ല, ബി ബി സി. B B C എനിക്ക് ബി ബി സി.
ഉന്മേഷം കൊടുക്കേ, ഉന്മേഷം കൊടുക്കാനെന്ന് അവർക്ക്.
അയ്യോ, ബി ബി സി കേറട്ടെ, ബി ബി സി കേറട്ടെ കൊണ്ടേ. യെസ് യെസ്. അയ്യോ, ഏറാണോ ഏറാണോ? ഓക്കേ.
അയ്യോ, ഏറ്റവും ഒടുവിലാ
ആരാ ജയിച്ചേ?
വീയപുരമാ ജയിച്ചതെന്ന് തോന്നുന്നു.
വിയപുരം ജയിച്ചത്, വിയപുരം ജയിച്ചത്. ആ, വിയപുരം കേട്ടോ.
അയ്യോ,
അയ്യോ, ബി ബി സിയുടെ എത്ര വർഷം,
തോറ്റുപോയ ടീമിന്റെ മുഖം ഒന്ന് കാണിച്ചേ.
എത്ര വർഷം.